വിദ്യാർത്ഥികളുടെ ജീവിതത്തെ മഹത്തായ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും കൊണ്ട് രൂപപ്പെടുത്തിയ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ എഴുപത്തിമൂന്നാമത് വാർഷികം ആഘോഷിക്കുകയാണ്.
മദ്രാസ് സംസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്ന മലബാർ താലൂക്കിലെ വള്ളുവനാട് പ്രദേശം വിദ്യാഭ്യാസപരമായി വളരെ പിന്നോക്കാവസ്ഥയിലായിരുന്നു. ആ കാലഘട്ടത്തിൽ ചെർപ്പുളശ്ശേരിയിലും കടമ്പഴിപ്പുറത്തും പെരിന്തൽമണ്ണയിലും ഒറ്റപ്പാലത്തും മാത്രമാണ് ഹൈസ്കൂൾ ഉണ്ടായിരുന്നത്. ശ്രീകൃഷ്ണപുരത്തുള്ള സാമൂഹ്യ പ്രവർത്തകരുടെ കൂട്ടായ്മയിൽ നിന്നാണ് നമ്മുടെ വിദ്യാലയത്തിൻ്റെ തുടക്കം. മദ്രാസ് സംസ്ഥാനത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കോഴിപ്പുറത്ത് മാധവമേനോനാണ് ശ്രീകൃഷ്ണപുരം ഹൈസ്കൂൾ രൂപീകരിക്കുന്നതിന് പച്ചക്കൊടി കാണിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ശ്രീകൃഷ്ണപുരം എഡ്യൂക്കേഷണൽ സൊസൈറ്റി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനമാരംഭിച്ചു. സുവർണ ജൂബിലി സമ്മാനമായി രണ്ടായിരത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗവും ആരംഭിച്ചു. Shri M C Narayanan Namboothiri, Shri M K S Raman, Shri M Krishnan Nair, Shri Subramanian Namboodiripad, Shri P M Chitrabhanu Namboodiripad, Shri P C Narayanan Namboodiripad, Shri C T Chokkunnitharakan, Shri P Appukutta Mannadiyar, Shri K P Kunhiramakurup എന്നീ സ്ഥാപക നേതാക്കളെ ആദരപൂർവം സ്മരിക്കുന്നു. നെടിയേടത്ത് ശ്രീ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്, പെരുമനത്ത് അഷ്ടമൂർത്തി നമ്പൂതിരിപ്പാട്, പെരുമനത്ത് ശ്രീ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് തുടങ്ങിയ ഉദാരമതികൾ സംഭാവന ചെയ്ത ഭൂമിയിലാണ് സ്കൂൾ നിലകൊള്ളുന്നത്. ശ്രീകൃഷ്ണപുരം എഡ്യൂക്കേഷണൽ സൊസൈറ്റിയാണ് ഈ സ്ഥാപനത്തിൻ്റെ ഭരണം നിർവഹിക്കുന്നത്. ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത സൊസൈറ്റിയുടെ പ്രസിഡന്റ് ശ്രീ കെ രാധാകൃഷ്ണൻ മാസ്റ്ററാണ് ഇപ്പോഴത്തെ മാനേജർ. സ്കൂളിൻ്റെ ജീവനാഡിയായി ഈ പ്രദേശത്തിൻ്റെ വിദ്യാഭ്യാസ സാമൂഹ്യ സാംസ്കാരിക പുരോഗതിയിൽ എഡ്യൂക്കേഷണൽ സൊസൈറ്റി ക്രിയാത്മക ചലനങ്ങൾ സൃഷ്ടിക്കുന്നു. നിലവിൽ യു പി, ഹൈസ്കൂൾ വിഭാഗങ്ങളിലായി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് കുട്ടികളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് കുട്ടികളും പഠിച്ചു വരുന്നു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ രണ്ട് ബാച്ച് സയൻസ്, രണ്ട് ബാച്ച് കോമേഴ്സ്, ഒരു ബാച്ച് ഹ്യൂമാനിറ്റീസ് എന്നിങ്ങനെ അഞ്ച് ബാച്ചുകളാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിലെ പാഠ്യ പാഠ്യേതര മികവുകൾ അവതരിപ്പിക്കുന്ന ഡിജിറ്റൽ റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇത് പുതിയ തുടക്കം. പുത്തൻ പ്രതീക്ഷകളുമായി അക്ഷരലോകത്തേക്ക് കടന്നുവരുന്ന വിദ്യാർത്ഥികളെ വരവേൽക്കാൻ നിറപ്പകിട്ടാർന്ന പ്രവേശനോത്സവമാണ് സ്കൂളിൽ നടന്നത്. അന്നത്തെ P T A president Shri K Koya അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശ്രീ എം സുകുമാരൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
അതിരുകളില്ലാത്ത അക്ഷരലോകത്തെ സ്വപ്നം കാണുന്ന വിദ്യാർത്ഥികൾക്ക് പുത്തനുണർവും പ്രതീക്ഷയും നൽകുന്നതായിരുന്നു ഈ വർഷത്തെ പ്രവേശനോത്സവം.
പരിസ്ഥിതി ദിനാഘോഷം, വായനാവാരം, ലഹരി വിരുദ്ധ ദിനം, പൈദിനം, സ്വാതന്ത്ര്യദിനം, യോഗാ ദിനം, റിപ്പബ്ലിക് ദിനം, സംസ്കൃത ദിനം, ചാന്ദ്രദിനം, ഗുരുപൂർണിമ, എൻ സി സി ദിനം, പ്രേംചന്ദ് ദിനം, സംഗീത ദിനം തുടങ്ങിയ ദിനങ്ങൾ സമുചിതമായി ആചരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് March S S L C പരീക്ഷയിൽ നാനൂറ്റി ഇരുപത്തിനാല് കുട്ടികൾ പരീക്ഷ എഴുതി നൂറ് ശതമാനം വിജയം കൈവരിച്ചു. എൺപത് വിദ്യാർത്ഥികൾ സമ്പൂർണ്ണ എ പ്ലസ് നേടി. ഇരുപത്തിയൊന്ന് കുട്ടികൾ ഒൻപത് വിഷയങ്ങളിൽ എ പ്ലസ് നേടി. ഉന്നത നിലവാരമുള്ള ഈ നേട്ടത്തെ അഭിമാനപൂർവ്വം എടുത്തു പറയട്ടെ. ഹയർ സെക്കൻഡറി പരീക്ഷയിൽ എൺപത്തിയാറ് ശതമാനം വിജയം കൈവരിച്ച് മുപ്പത്തിനാല് സമ്പൂർണ്ണ എ പ്ലസ് നേടാൻ നമ്മുടെ വിദ്യാലയത്തിന് സാധിച്ചു. വിദ്യാർത്ഥികളുടെ കഠിനാധ്വാനവും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും കൂട്ടായ പരിശ്രമവും ചിട്ടയായ വിജയശ്രീ പ്രവർത്തനങ്ങളുമാണ് ഈ വിജയത്തിന് മുതൽക്കൂട്ടായത്. ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾ മികവിൻ്റെ മാറ്റുരയ്ക്കുന്ന യു എസ് എസ് സ്കോളർഷിപ്പ് നേട്ടത്തിൽ സംസ്ഥാനത്തെ മികച്ച വിദ്യാലയങ്ങളിലൊന്നാണ് എച്ച് എസ് എസ് ശ്രീകൃഷ്ണപുരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അധ്യയന വർഷത്തിൽ പതിനൊന്ന് വിദ്യാർത്ഥികളാണ് യു എസ് എസ് കരസ്ഥ. എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്കുള്ള നാഷണൽ മീൻസ് കം മെറിറ്റ് സ്കോളർഷിപ്പിന് അഞ്ച് വിദ്യാർത്ഥികൾ അർഹരായി.
സംസ്ഥാന സംസ്കൃത സ്കോളർഷിപ്പിന് പത്ത് വിദ്യാർത്ഥികളും ദേശീയ സംസ്കൃത സ്കോളർഷിപ്പിന് അറുപത്തിയൊൻപത് വിദ്യാർത്ഥികളും അർഹരായി.
ഉറുദു ടാലന്റ് സെർച്ച് പരീക്ഷയിൽ മൂന്ന് പേർ വിജയിച്ചു.
മാത്സ് ടാലന്റ് സെർച്ച് പരീക്ഷയിൽ മൂന്ന് വിദ്യാർത്ഥികൾ ഉന്നത വിജയം കരസ്ഥമാക്കി.
രണ്ടായിരത്തി അഞ്ഞൂറോളം കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയത്തിൽ പാഠ്യപാഠ്യേതര മികവിന് സ്മാർട്ട് റൂമുകൾ, ലൈബ്രറി, ശാസ്ത്ര lab, I T lab, Atal tinkering lab എന്നിവ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അടൽ ടിങ്കറിംഗ് ലാബ് വിദ്യാർത്ഥികളിൽ ശാസ്ത്ര ഗവേഷണാത്മക ബുദ്ധിയും സാങ്കേതിക ബുദ്ധിയും വളർത്താൻ സഹായിക്കുന്നു.
നൂറ് കേഡറ്റുകൾ അടങ്ങിയ N C C unit first officer Shri C R Rajesh മാസ്റ്ററുടെ കീഴിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്. All India trekking camp, firing camp എന്നിവയിൽ വിദ്യാർത്ഥികൾ പങ്കെടുത്തിട്ടുണ്ട്. N C C, C W S പോലുള്ള സ്കോളർഷിപ്പുകൾക്ക് നമ്മുടെ വിദ്യാലയത്തിലെ കേഡറ്റ്സ് അർഹരായി. അറുപത്തിരണ്ട് സ്കൗട്ടുകളും പത്തൊൻപത് ഗൈഡുകളും സേവനമനുഷ്ഠിക്കുന്ന രണ്ട് സ്കൗട്ട് യൂണിറ്റുകളും ഒരു ഗൈഡ് യൂണിറ്റും വിദ്യാലയത്തിൽ പ്രവർത്തിക്കുന്നു. പതിനൊന്ന് സ്കൗട്ട് വിദ്യാർത്ഥികൾ രാജ്യ പുരസ്കാർ നേട്ടം കൈവരിച്ചു. നാല് ഗൈഡ്സ് സംസ്ഥാന കാമ്പോരിയിൽ പങ്കെടുത്തു. Shrimati Sibimol Govindankutty, Shrimati K P Sreeja, Shrimati K Ratnakumari എന്നിവർ യു പി ഹൈസ്കൂൾ വിഭാഗങ്ങളിലും Shri P R Santhosh master, Shrimati K S Sindhu teacher എന്നിവർ ഹയർ സെക്കൻഡറി വിഭാഗത്തിലും സ്കൗട്ട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. വിവര സാങ്കേതിക വിദ്യയുടെ പുത്തൻ വാതായനങ്ങൾ തുറക്കുന്ന ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് വിദ്യാലയത്തിന് മുതൽക്കൂട്ടാണ്. സോഫ്റ്റ്വെയർ രംഗത്ത് വിവിധ ആപ്പുകളുടെ നിർമ്മാണത്തിലൂടെ പുതിയ കാലത്തിലേക്ക് കുട്ടികളെ കൈപിടിച്ചുയർത്താൻ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റിന് കഴിഞ്ഞിട്ടുണ്ട്. ശ്രീ ബിജു കൃഷ്ണ മാസ്റ്റർ, ശ്രീമതി അമ്പിളി ടീച്ചർ എന്നിവർ നേതൃത്വം നൽകുന്ന ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റിൽ നിന്ന് നാല് കുട്ടികൾ ജില്ലാ ക്യാമ്പിൽ പങ്കെടുത്ത വിവരം സന്തോഷത്തോടെ പങ്കുവയ്ക്കട്ടെ. ആതുര സേവന രംഗത്തും പാലിയേറ്റീവ് രംഗത്തും സമർപ്പണ ബോധത്തോടെ പ്രവർത്തിക്കുന്ന ജെ ആർ സി യൂണിറ്റിന് ശ്രീ ഷംസുദ്ദീൻ മാസ്റ്റർ, സത്യനാരായണൻ മാസ്റ്റർ എന്നിവർ നേതൃത്വം നൽകുന്നു. സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങളാണ് യൂണിറ്റ് കാഴ്ചവെക്കുന്നത്. എൻ എസ് എസ് യൂണിറ്റിന് ശ്രീ ബാലകൃഷ്ണൻ മാസ്റ്റർ നേതൃത്വം നൽകുന്നു. സന്നദ്ധ സേവനത്തിലൂടെ വ്യക്തിത്വ വികാസം എന്ന ആശയം ഉയർത്തിപ്പിടിച്ച് നിരവധി പ്രവർത്തനങ്ങൾ ഈ അക്കാദമിക വർഷം നടന്നു. വിദ്യാലയത്തിന്റെ സ്വപ്ന പദ്ധതിയായ സ്നേഹവീട് നൂറ് ദിവസം കൊണ്ട് പൂർത്തിയാക്കി. കാഴ്ച പരിമിതിയുള്ള വിദ്യാർത്ഥിക്കാണ് ഈ വീട് കൈമാറിയത്. എഴുപത്തിയഞ്ച് സെന്റിൽ ജൈവ നെൽകൃഷി നടത്തിവരുന്നു. മല്ലികാരാമം, അന്നപോഷൺ മാഹ് തുടങ്ങിയ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളും വിദ്യാലയത്തിൽ നടക്കുന്നു.
ക്ലാസിക് കലകളുടെ ഈറ്റില്ലമായ ശ്രീകൃഷ്ണപുരത്തിന്റെയും വെള്ളിനേഴിയുടെയും സാംസ്കാരിക പൈതൃകം കൈമുതലായുള്ള പുതുതലമുറ ഉപജില്ല, ജില്ലാ, സംസ്ഥാന കലോത്സവങ്ങളിൽ മികച്ച നേട്ടമാണ് കൈവരിച്ചത്. ഉപജില്ലയിൽ അഗ്രിഗേറ്റ് ഫസ്റ്റ്, പാലക്കാട് ജില്ലയിൽ പൊതുവിദ്യാലയങ്ങളിൽ ഒന്നാമത്, സംസ്ഥാനത്ത് ഏഴാമത്. ഇങ്ങനെ ശ്രീകൃഷ്ണപുരത്തിന്റെ കലാപാരമ്പര്യം വിളിച്ചോതുന്ന നേട്ടങ്ങളുടെ വിജയഗാഥയാണ് നമുക്ക് പറയാനുള്ളത്.
രണ്ടായിരത്തി പതിനൊന്ന് മുതൽ കാലടി സംസ്കൃത സർവകലാശാലയുടെ കീഴിൽ മാതൃകാ സംസ്കൃത വിദ്യാലയമായി പ്രവർത്തിച്ചു വരുന്നു. വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും സംസ്കൃത പഠനത്തിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഉപജില്ലാ സംസ്കൃതോത്സവത്തിൽ തുടർച്ചയായി പതിനെട്ടാം വർഷവും യു പി, ഹൈസ്കൂൾ വിഭാഗങ്ങളിൽ ഓവറോൾ ചാമ്പ്യന്മാരാണ് നമ്മുടെ വിദ്യാലയം. രാമായണ പ്രശ്നോത്തരി, യോഗാ ദിനം എന്നിവ സംസ്കൃത വിഭാഗത്തിൻ്റെ കീഴിൽ വളരെ നന്നായി സംഘടിപ്പിക്കാറുണ്ട്. ഈ വർഷം നടത്തിയ മറ്റൊരു മികച്ച പ്രവർത്തനമാണ് സോപാന സംഗീതോത്സവം. ആർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ രേഖാഞ്ജലി, രേഖാരാമായണം പരിപാടികൾ നടത്തി. വിദ്യാർത്ഥികളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയ സാഗരിക ചിത്രപ്രദർശനം മാധ്യമ ശ്രദ്ധ നേടി. ജില്ലാ സംസ്ഥാന കലോത്സവങ്ങളിൽ ശ്രീകൃഷ്ണപുരത്തെ വരപ്പട മികച്ച നേട്ടമാണ് കൈവരിച്ചത്.
സംസ്ഥാനത്തിൽ പതിനാല് ഇനങ്ങളിൽ പങ്കെടുത്ത് പതിനൊന്ന് ഇനങ്ങളിലും എ ഗ്രേഡ് കരസ്ഥമാക്കിയ നമ്മുടെ വിദ്യാർത്ഥികൾ കലാരംഗത്തിന് മുതൽക്കൂട്ടാണ്. Shri C Narayanan master, Shrimati Rajani teacher, Shri Vipinnath master തുടങ്ങിയവരാണ് കലോത്സവത്തിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
വിദ്യാർത്ഥികളിൽ ചിത്രകലാഭിരുചി വളർത്തുന്നതിന് അഖില കേരളാടിസ്ഥാനത്തിൽ നടത്തിയ നിറവസന്തം പരിപാടി ആർട്ടിസ്റ്റ് മദനൻ ഉദ്ഘാടനം ചെയ്തു. ശ്രീ കെ സി നാരായണൻ മുഖ്യാതിഥിയായി. അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത മത്സരം സംസ്ഥാന തലത്തിൽ ശ്രദ്ധേയമായി.
സബ് ജില്ലാ I T മേളയിൽ യു പി എച്ച് എസ് വിഭാഗത്തിൽ അഗ്രിഗേറ്റ് രണ്ടാം സ്ഥാനം നേടിയ വിദ്യാലയം ശാസ്ത്രമേളയിലും മികച്ച വിജയം കൈവരിച്ചു. പ്രവൃത്തി പരിചയമേളയിലും സാമൂഹ്യശാസ്ത്രമേളയിലും വിദ്യാർത്ഥികളെ സംസ്ഥാന തലത്തിൽ പങ്കെടുപ്പിക്കാൻ വിദ്യാലയത്തിന് സാധിച്ചു.
വിദ്യാർത്ഥികളുടെ സർഗാത്മക ശേഷിയും വായനാഭിരുചിയും വളർത്തുന്ന വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തനങ്ങൾ സ്കൂളിൽ സജീവമാണ്. എഴുത്തുകൂട്ടം ശില്പശാലകളിലൂടെ പുതിയ എഴുത്തുകാരെ കണ്ടെത്താനും വളർത്തിക്കൊണ്ടുവരാനും സാധിക്കുന്നു. നാട്ടെഴുത്തുകൂട്ടം പദ്ധതിയുടെ ഭാഗമായി ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് മാഗസിനുകളുടെ പ്രകാശനമാണ് സ്കൂളിൽ നടന്നത്. വായനാവാരം മുതൽ സമുചിതമായ ദിനാചരണങ്ങൾ നടത്തിവരാറുണ്ട്.
അഖില കേരള വായനോത്സവം, സാഹിത്യ ക്വിസ് മുതലായവയിലും വിദ്യാരംഗം സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഉപജില്ലാ, ജില്ലാ, സംസ്ഥാന സർഗോത്സവങ്ങളിലും ഭാഷാ പ്രതിഭാ പുരസ്കാര പരീക്ഷയിലും നമ്മുടെ വിദ്യാർത്ഥികൾ മികച്ച വിജയം കൈവരിക്കാറുണ്ട്. സംസ്ഥാന ഭാഷാ സെമിനാറിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥിക്ക് കഴിഞ്ഞു. വർഷം മുഴുവൻ നീണ്ടുനിൽക്കുന്ന തനതു പ്രവർത്തനങ്ങളിലൂടെ മികവിൻ്റെ കയ്യൊപ്പാണ് വിദ്യാരംഗം സാഹിത്യവേദി അടയാളപ്പെടുത്തുന്നത്.
കായിക രംഗത്ത് മികച്ച മുന്നേറ്റമാണ് ഈ വർഷവും നമ്മുടെ വിദ്യാലയം കാഴ്ചവെച്ചത്. ശ്രീ റോഷൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ ക്രിക്കറ്റ്, ഫുട്ബോൾ, ചെസ്, ബാഡ്മിന്റൺ, വടംവലി എന്നിവയിൽ നൽകി വരുന്ന മികച്ച പരിശീലനത്തിന്റെ ഫലമായി സംസ്ഥാന തലത്തിൽ പത്തൊമ്പത് കുട്ടികൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ജില്ലയിൽ നാനൂറ് മീറ്റർ ട്രാക്കുള്ള ഏക വിദ്യാലയം എന്ന തിളക്കം കായിക രംഗത്തെ കുതിപ്പിന് കരുത്തു പകരുന്നു.
ഏതൊരു വിദ്യാലയത്തിൻ്റെയും കരുത്ത് മികച്ച പി ടി എ ആണ്. ശ്രീ എ മുരളീധരൻ പ്രസിഡന്റായും Shrimati Vasanthakumari M P T A പ്രസിഡന്റായും ശ്രീ K Radhakrishnan vice പ്രസിഡന്റായും പ്രവർത്തിക്കുന്ന ഇരുപത്തിയൊന്ന് അംഗ കമ്മിറ്റി വിദ്യാലയത്തിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പിന്തുണ നൽകുന്നു. എൺപത്തിയേഴ് അധ്യാപകരും ഒൻപത് അനധ്യാപക ജീവനക്കാരും പ്രവർത്തിക്കുന്ന വിദ്യാലയത്തിൽ Shrimati P S Arya teacher പ്രിൻസിപ്പലായും Shrimati N K Seena teacher പ്രധാന അധ്യാപികയായും സേവനമനുഷ്ഠിക്കുന്നു. വള്ളുവനാടിൻ്റെ വിദ്യാഭ്യാസ ചിന്തകൾക്ക് കരുത്തുപകർന്ന ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ ഒരു ദേശത്തിൻ്റെ തിലകക്കുറിയായി ഏഴു പതിറ്റാണ്ട് പിന്നിടുകയാണ്. സാർവലൗകികവും സാർവദേശീയവുമായ വിദ്യാഭ്യാസം എന്ന സ്വപ്നത്തെ പിന്തുടർന്ന ദീർഘദർശികളായ മുൻഗാമികളുടെ തുടർച്ചക്കാരാണ് നാം. വിദ്യാർത്ഥികളുടെ ജീവിതത്തെ മഹത്തായ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും കൊണ്ട് രൂപപ്പെടുത്താൻ ഇക്കാലമത്രയും വിദ്യാലയത്തിന് സാധിച്ചിട്ടുണ്ട്. ബുദ്ധിയും ഭാവനയും പ്രതിഭയും ഒന്നുചേരുമ്പോൾ നമ്മുടെ വിദ്യാലയത്തിന് മാത്രം കൈവരിക്കാൻ സാധിക്കുന്ന നേട്ടങ്ങളുടെ വിജയഗാഥ നമുക്ക് കേൾക്കാം. ബഹുസ്വരതയുടെ വൈവിധ്യം നിറഞ്ഞ ക്യാമ്പസ് എല്ലായ്പ്പോഴും മാനവികതയുടെ മഹാസത്തയെ ഉയർത്തിപ്പിടിക്കുന്നു. അറിവും സംസ്കാരവും ജീവിത മൂല്യങ്ങളും പകർന്നു നൽകുന്നതോടൊപ്പം ഓരോ വ്യക്തിക്കും അതിജീവനത്തിനുതകുന്നതാകണം വിദ്യാഭ്യാസം എന്ന വീക്ഷണമാണ് നാം പുലർത്തിപ്പോരുന്നത്. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ശിഷ്യസമ്പത്താണ് നമ്മുടെ വിദ്യാലയത്തിൻ്റെ കരുത്തും കാന്തിയും.
പഴമയുടെ പ്രൗഢി ഉയർത്തിപ്പിടിക്കുന്നതോടൊപ്പം ശാസ്ത്രാവബോധം വളർത്തുന്ന അടൽ ടിങ്കറിംഗ് ലാബ് പോലെയുള്ള നൂതനാശയങ്ങൾ പ്രാവർത്തികമാക്കാനും നമുക്ക് സാധിക്കുന്നു. കാലത്തോടൊപ്പം സഞ്ചരിക്കുന്ന മാനേജ്മെൻറ്റ്, അർപ്പണബോധമുള്ള അധ്യാപക അനധ്യാപക ജീവനക്കാർ, കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന പി ടി എ എല്ലാം സ്കൂളിൻ്റെ വിജയപാതയിലെ നാഴികക്കല്ലുകളാണ്. ഇവരുടെ സഹകരണത്തോടെ ഒന്നായി നീങ്ങാൻ കഴിഞ്ഞതാണ് ഈ വിദ്യാലയത്തിൻ്റെ വിജയത്തിൻ്റെ അടിത്തറ. പൊതുവിദ്യാഭ്യാസത്തിൻ്റെയും പൊതുവിദ്യാലയത്തിൻ്റെയും യശസ്സ് ഉയർന്നു നിൽക്കുന്നതിൻ്റെ നാൾവഴിയാണ് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളും മുന്നോട്ട് വയ്ക്കുന്നത്. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിനെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന പരിശ്രമങ്ങളിൽ തുടർന്നും ഒപ്പമുണ്ടാകുമെന്ന പ്രത്യാശയോടെ ഈ നേട്ടത്തിന് പ്രാപ്തരാക്കിയ നിങ്ങളോരോരുത്തരോടും നന്ദി രേഖപ്പെടുത്തുന്നു.
ഈ അക്കാദമിക വർഷം വിദ്യാലയം കൈവരിച്ച നേട്ടങ്ങൾ അടയാളപ്പെടുത്തുന്ന ഈ Digital Report അളവറ്റ അഭിമാനത്തോടെ സമർപ്പിക്കുന്നു.